ആത്മകഥാ വിവാദത്തിനിടെ പിണറായി സർക്കാരിനെ വാനോളം പുകഴ്ത്തി സി പി എം കേന്ദ്ര കമ്മിറ്റി അംഗം ഇ പി ജയരാജൻ. പുതിയ കേരള സൃഷ്ടിയാണ് പിണറായി ഭരണത്തിൽ നടക്കുന്നത്. ഇത് കണ്ട് ഭയന്നാണ് മാധ്യമങ്ങളെ കൂട്ടുപിടിച്ച് പ്രതിപക്ഷം വിവാദങ്ങൾ സൃഷ്ടിക്കുന്നത്. ഇങ്ങനെ പോയാൽ ഇനി ഭരണം കിട്ടില്ലെന്ന് പ്രതിപക്ഷത്തിനും അറിയാം. വികസനം മുരടിപ്പിച്ച് ഭരണം നേടാനാകുമോ എന്നാണ് പ്രതിപക്ഷം നോക്കുന്നതെന്നും ഇ പി പറഞ്ഞു. C P M Kannur area സമ്മേളനം അഴീക്കോട് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു ഇ പി.
ആത്മകഥയിൽ രണ്ടാം പിണറായി സർക്കാർ പരാജയമാണെന്ന് ഇ പി ജയരാജൻ കുറിച്ചതായ വാർത്തകൾ സൃഷ്ടിച്ചത് വൻ വിവാദം. പിന്നാലെ ആ ആത്മകഥ തന്റേതല്ലെന്ന് പറഞ്ഞ് ഇ പി ജയരാജൻ രംഗത്തു വന്നുവെങ്കിലും മാധ്യമങ്ങൾ വിട്ടില്ല. എന്നാൽ അത്തരം വാദങ്ങളെ സി പി എം വേദിയിൽ തന്നെ പൂർണ്ണമായും തള്ളുകയാണ് സി പി എം കേന്ദ്ര കമ്മിറ്റി അംഗമായ E P Jayarajan. C P M Kannur area സമ്മേളനം അഴീക്കോട് ചാലിൽ ഉദ്ഘാടനം ചെയ്യവെയാണ് പിണറായി സർക്കാരിനെ ഇ പി ജയരാജൻ വാനോളം പുകഴ്ത്തിയത്. പുതിയ കേരളമാണ് പിണറായി ഭരണത്തിൽ സൃഷ്ടിക്കപ്പെട്ടതെന്ന് ഇ പി.
ഇപ്പൊ പിണറായി വിജയൻ ഗവൺമെന്റ് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത് പദ്ധതികൾ പുതിയ കേരളമാണ്. ജന്മി നാടുവാഴിത്ത വ്യവസ്ഥ ഇല്ലാതാക്കി ഇന്നത്തെ കേരളം സൃഷ്ടിച്ചതുപോലെ എല്ലാവർക്കും സുഖകരമായൊരു ജീവിതം ഉറപ്പുവരുത്താൻ, നല്ല സാഹോദര്യം നിലനിർത്താൻ, കേരളത്തെ അഭിവൃദ്ധിപ്പെടുത്തി ദാരിദ്ര്യമില്ലാത്തൊരു നാട്. ഇപ്പൊ കേരളം അതിദരിദ്രരില്ലാത്തൊരു നാടാണ്. അതുകൊണ്ട് ദാരിദ്ര്യ നിർമ്മാർജ്ജനം ലക്ഷ്യം വെച്ചുകൊണ്ടൊരു പുതിയ കേരളം സൃഷ്ടിക്കുകയാണ്.
എല്ലാ മേഖലയിലും കേരളം മാറുകയാണ്. ജനങ്ങൾക്ക് സുഖകരമായ ജീവിതം പ്രദാനം ചെയ്യുന്ന പദ്ധതികളാണ് സർക്കാർ ആവിഷ്കരിക്കുന്നത്. എല്ലാവർക്കും വൈദ്യുതി, മെച്ചപ്പെട്ട ആശുപത്രികൾ, വിദ്യാഭ്യാസം എല്ലാം കേരളത്തിന് സാധ്യമാക്കിയത് കമ്മ്യൂണിസ്റ്റ് ഭരണമാണ്.
ഇപ്പൊ വൈദ്യുതി രംഗം നിങ്ങളെടുത്ത് നോക്കിയാൽ എല്ലാവർക്കും വൈദ്യുതി എത്തിച്ചു കൊടുക്കുന്നു. വൈദ്യുതി രംഗത്ത് ഇപ്പോൾ പ്രശ്നമില്ല. ആശുപത്രികളെല്ലാം മെച്ചപ്പെട്ടതിൽ ഇനിയും ഒരുപാട് വളരണം. അത് വളർത്തിയെടുക്കുകയാണ്. അഴിമതിരഹിതമായൊരു ഭരണം കേരളത്തിലുണ്ട്. അങ്ങനെ പ്രവർത്തിച്ചു വന്ന കേരളത്തെ മാറ്റി തീർക്കാൻ അൻപത്തിയേഴിലെ കമ്മ്യൂണിസ്റ്റ് ഗവൺമെന്റ് മുതൽ ഈ ഗവൺമെന്റ് വരെ നിരന്തരം പരിശ്രമിച്ചതിന്റെ ഫലമാണ് ഇന്നത്തെ കേരളം. ഇവിടെ യു ഡി എഫ് ഭരിച്ചുകൊണ്ടൊന്നുമല്ല. ഇന്ന് കേരളം ഇന്ത്യയിൽ തന്നെ ലോകത്തിൽ തന്നെ നിരീക്ഷിക്കുന്നത് ഒരു സാഹോദര്യത്തിന്റെ നാടായിട്ടാണ്. ആ മനസ്സെന്തുകൊണ്ടാണ് രൂപപ്പെട്ടത്? കമ്മ്യൂണിസ്റ്റ് പാർട്ടി ശക്തിപ്പെട്ടതുകൊണ്ടാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടി മാർക്സിസ്റ്റ് ശക്തി പ്രാപിച്ചതുകൊണ്ടാണ്. അതാണ് ഈ കേരളത്തിന്റെ സാഹോദര്യം.
ലോകത്താകെ മുതലാളിത്തത്തിന് ക്ഷീണം സംഭവിക്കുകയാണ്. ലോകം സോഷ്യലിസത്തെക്കുറിച്ചും കമ്മ്യൂണിസത്തെക്കുറിച്ചും ചിന്തിക്കുകയാണ്. ഇതിന് ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് നമ്മുടെ അയൽരാജ്യമായ ശ്രീലങ്ക. അവിടെ മാർക്സിസ്റ്റ് ചിന്തകൻ അനുരകുമാര ദിസനായകയുടെ നേതൃത്വത്തിൽ വൻ വിജയമാണ് ഇടതുപക്ഷം നേടിയത്. പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിന് പിന്നാലെ പാർലമെന്റ് തെരഞ്ഞെടുപ്പിലും ഇടതു സഖ്യം വൻ വിജയം നേടി. ഇത് മാറ്റത്തിന്റെ സൂചനയാണെന്നും ഇ പി പറഞ്ഞു. News bureau, Kannur.